സ്ത്രീകളും പുരുഷന്മാരും ഒന്നിച്ചുള്ള പ്രോഗ്രാമുകൾക്കെതിരെ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദിന്റെ പ്രസ്താവനയെ കൂടുതൽ മുസ്ലിം നേതാക്കന്മാർ പിന്തുണച്ച് രംഗത്തെത്തിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഇ കെ വിഭാഗം യുവനേതാക്കളായ സത്താർ പന്തല്ലൂർ, നാസർ ഫൈസി കൂടത്തായി തുടങ്ങിയ പല യുവ നേതാക്കളും പിന്തുണച്ച് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെ പോസ്റ്റിട്ടിരുന്നു. ഇന്ന് ഇ കെ വിഭാഗം സമസ്ത പ്രസിഡന്റ് സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങളും ഉസ്താദിന്റെ പ്രസ്താവനയെ പിന്തുണച്ച് രംഗത്തെത്തിയിരിക്കുന്നു. അതിനു പുറമെ ആ കാര്യത്തെ നമ്മുടെ സദസ്സുകളിലടക്കം നടപ്പിൽ വരുത്തണമെന്നുകൂടി ഉസ്താദ് സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഊന്നിപ്പറഞ്ഞു.
അപ്പം ഇന്നിപ്പോൾ ചില ആളുകളൊക്കെ പറഞ്ഞു, ഇപ്പോൾ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ സ്ത്രീകളുടെ സംബന്ധിച്ച് ഒരു മതവിധി അദ്ദേഹം പറഞ്ഞപ്പോൾ അതിന് ചിലരൊക്കെ പിന്തുണച്ചു എന്ന് പറഞ്ഞു. പിന്തുണച്ചാൽ പോരാന്ന് എനിക്ക് പറയാനുള്ളത്, അത് നടപ്പിൽ വരുത്താൻ വേണ്ടി ശ്രമിക്കണം. അത് നടപ്പിൽ വരുത്താണ്ടല്ലോ അവരവരുടെ. അപ്പോൾ മതവിധി പല ഉസ്താദന്മാരും പറയും, അത് പറയുമ്പോൾ അതിൻ്റെ എതിർക്ക് കൊഞ്ഞനം കാട്ടുകയല്ല വേണ്ടത്, അങ്ങനെയല്ലേ? ഇപ്പം എന്തെല്ലാം സമസ്തകളുടെ ജമീയത്തിലും പല മതവിധികളും പറയും, അതിനൊക്കെ പരിഹസിക്കുകയും അതിനെതിർക്കുകയും ചെയ്യുന്ന ആളുകൾ തന്നെ ഇവർക്കുള്ള സ്വാർത്ഥ താല്പര്യങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ള അവരുടെ താല്പര്യത്തിനോട് ഒത്തുകൊണ്ട് വരുമ്പോൾ, കാരണം അവരെതിർക്കപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടികളുണ്ടാവും, ആ രാഷ്ട്രീയ പാർട്ടികൾക്ക് എതിരായി കൊണ്ട് ഉപയോഗിക്കപ്പെടാൻ പറ്റും ഈ ആയുധം എന്നുള്ള നിലക്ക് അതിനെ പിന്തുണച്ചു എന്ന് പറയാം. അതിനെ എനിക്ക് അവരോട് പറയാനുള്ള പിന്തുണച്ചാൽ മാത്രം പോരാ, നിങ്ങളുടെ സമ്മേളനങ്ങളിലും നിങ്ങളുടെ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ മതപണ്ഡിതന്മാർ പറയുന്ന വിധികൾ പൂർണ്ണമായും കൊണ്ടിട്ട് അംഗീകരിച്ചു കൊണ്ടിട്ട്, പ്രത്യേകിച്ച് ഇതുപോലുള്ള വിധികളൊക്കെ അത് സ്വീകരിച്ചു കൊണ്ടിട്ട് അത് നടപ്പിൽ വരുത്താനും കൂടി നിങ്ങൾ ശ്രമിക്കണം എന്നാണ് എല്ലാവരോടും പറയാനുള്ളത്, പിന്തുണച്ചവരോട്.